ഇന്ന് രാവിലെ നിതീഷ് കുമാർ, നിതീഷ് കുമാറിന്റെ പാർട്ടി, നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയം എന്നിവയെപ്പറ്റി ഞാനൊരു സ്റ്റോറി ചെയ്തിരുന്നു. ഒടുവിൽ JDU പിളർന്നു, ഒറ്റപ്പെട്ട് നിതീഷ് കുമാർ എന്നായിരുന്നു ആ വീഡിയോ. ആ സ്റ്റോറി കണ്ടുടൻ തന്നെ ഹാലിളകിയിരിക്കുന്നു സംഘിക്കുട്ടന്മാർ. സംഘിക്കുട്ടന്മാർ താഴെ വന്ന് പതിവ് പോലെ തെറി വിളിക്കുകയാണ്. തെറി വിളിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. നേരിട്ടല്ലല്ലോ വിളിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെ മുറിപ്പത്തൽ തരാം. പക്ഷേ ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് ഇപ്പോ തെളിഞ്ഞിരിക്കുന്നു. നിതീഷ് കുമാർ BJP സഖ്യം, BJP ബാന്ധവം വിടാൻ ഒരുങ്ങുന്നു. അദ്ദേഹത്തിന് വിട്ടേ പറ്റൂ. നിതീഷ് കുമാറിനോട് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നു, ബീഹാറിന് പ്രത്യേക പദവിയും കോപ്പുമൊന്നുമില്ല, വേണമെങ്കിൽ ഞെക്കാപ്പിച്ച സാമ്പത്തിക സഹായം തരാം, അതും വാങ്ങിച്ച് മര്യാദയ്ക്ക് ഇരുന്നോളണം. പ്രത്യേക പദവി എന്ന വാദവുമായി ചെല്ലരുത്, അത് നടക്കുന്ന കാര്യവുമല്ല. BJP സർക്കാർ തീർത്തു തന്നെ പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി നിതീഷ് കുമാർ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ഇത്രയും നാണം കെട്ട് BJPയെ താങ്ങണോ, BJPയുടെ ആസനം താങ്ങണോ എന്നാണ് നിതീഷ് കുമാറിന്റെ കൂടെയുള്ള MLA-മാർ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നിതീഷ് കുമാറിനെ വിട്ട് RJDയിലേക്ക് ചേക്കേറാൻ തയ്യാറായി കഴിഞ്ഞു. രാവിലെ ഈ വാർത്ത ചെയ്തപ്പോൾ ഇതിന്റെ താഴെ വന്ന് കമന്റടിച്ച സംഘികൾക്ക് ദേശീയ രാഷ്ട്രീയം അറിയില്ല. ചുമ്മാ വന്ന് കുറെ കമന്റ് അടിക്കുക, ഈ വാർത്ത കള്ളമാണെന്ന് പറയുക. പൊളിറ്റിക്സ് കേരളയുടെ ഏതൊക്കെ വാർത്ത കള്ളമായെന്നുള്ളത് എന്റെ പ്രേക്ഷകർക്കും എനിക്കും അറിയാം. ഞങ്ങൾ നടത്തിയ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇലക്ഷനെ കുറിച്ചുള്ള സർവേ, ആ സർവേ ഞങ്ങൾ പറഞ്ഞതിൻ പ്രകാരം തന്നെയാണ് സംഭവിച്ചത്. അവിടെ ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റമാണ് നേടിയത്. അന്ന് ഞങ്ങൾ പറഞ്ഞു, എക്സിറ്റ് പോൾ ഫലങ്ങൾ വിശ്വസിക്കരുത്, ഞങ്ങളിതാ സർവേ തരുന്നു. പലരും എന്നെ വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. ഇപ്പൊ ഈ സംഘിക്കുട്ടന്മാർ ഇങ്ങനെ വന്ന് ഓരിയിടുകയാണ് എന്റെ വീഡിയോയ്ക്ക് താഴെ. അതൊന്നും എന്നെ ബാധിക്കത്തില്ല. ഇങ്ങനെ ഓരിയിട്ട് നടക്കാനേ നിങ്ങൾക്ക് വിധിയുള്ളൂ. കാരണം ഈ ഓരിയിടുമ്പോൾ കുറെ പേര് ഇത് എന്താ ഈ വീഡിയോ ഫേക്കാണ് എന്നൊക്കെ വിശ്വസിക്കുന്നതായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പൊളിറ്റിക്സ് കേരള എന്നത് ഒരു കുടുംബമാണ്. ആ കുടുംബം അങ്ങനെ പെട്ടെന്ന് തകർക്കാനൊന്നും പറ്റില്ല. ഞാനും എന്റെ പ്രേക്ഷകരും അടങ്ങുന്ന കുടുംബമാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പൊളിറ്റിക്സ് കേരള. ഞാൻ തളർന്നു വീഴുമ്പോൾ എന്നെ താങ്ങി നിർത്തിയത് പൊളിറ്റിക്സ് കേരളയുടെ പ്രേക്ഷകരുമാണ്. ആ പ്രേക്ഷകർക്ക് തളർച്ചയുണ്ടായാൽ എന്നെ വിളിച്ചാൽ ഞാനും താങ്ങി നിർത്തും. അങ്ങനെ പോകുന്ന ഒരു കുടുംബമാണ് പൊളിറ്റിക്സ് കേരള. അങ്ങനെ പോകുന്ന ഒരു പ്രസ്ഥാനമാണ് പൊളിറ്റിക്സ് കേരള. പൊളിറ്റിക്സ് കേരളയ്ക്ക് ജാതിയില്ല, മതമില്ല, വർഗഭേദമില്ല, നിറഭേദമില്ല. ജാതിയും മതവും വർഗവും ഒക്കെ നോക്കി നിങ്ങൾ നിങ്ങൾ എന്താ പറയുക, രാഷ്ട്രീയം തീരുമാനിക്കുമ്പോൾ അതിന് ഓശാന പാടാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. ഒരു നമ്പൂതിരിയാണ് ഈ നിരന്തരമായി എന്നെ ഒന്ന് തെറി വിളിക്കുന്നത്. ഈ നമ്പൂതിരി സംഘിയാണെന്നുള്ളത് വ്യക്തം. ഇങ്ങനെ നിരന്തരം ഒന്ന് തെറി വിളിക്കുന്നു. എന്തായാലും ഒടുവിൽ JDU പിളർന്നു, ഒറ്റപ്പെട്ട നിതീഷ് എന്ന് ഞങ്ങൾ രാവിലെ ചെയ്ത സ്റ്റോറി ഇപ്പോൾ യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, RJDയിലേക്ക് പോവുക. അവിടെ ലാലു പ്രസാദ് യാദവ് എല്ലാം മറന്ന് നിതീഷ് കുമാറിനെ സ്വീകരിക്കാൻ തയ്യാറുമാണ്. മാത്രമല്ല, നിതീഷ് കുമാറിന്റെ MLA-മാർ ഇനി നിതീഷ് കുമാറിനോടൊപ്പം നിൽക്കത്തുമില്ല. കാരണം മോദി തേച്ചു കളഞ്ഞു. വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകിയാണ് മോദി നിതീഷ് കുമാറിനെ കൂടെ കൂട്ടിയത്. നിതീഷ് കുമാർ ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യ മുന്നണിയിൽ നിന്ന് മോദി പക്ഷത്തേക്ക് ചായുകയും ചെയ്തു. പക്ഷേ ഇപ്പോ നിതീഷ് കുമാർ ആകെ ആപ്പിലായിരിക്കുകയാണ്. ജനങ്ങളോട് എന്ത് പറയും? ബീഹാറിന് പ്രത്യേക പദവി ലഭിക്കാൻ വേണ്ടി പോരാടുമെന്ന് പറഞ്ഞാണ് അവിടെ പോയത്. പ്രത്യേക പദവിയും ഇല്ല, ഒരു കോപ്പും ഇല്ല, എന്തെങ്കിലും വല്ല ഇട്ടുതരാം, അത് നക്കിക്കോ. ഇതാണ് മോദി സർക്കാർ നിതീഷ് കുമാറിനോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ ചെയ്ത സ്റ്റോറിക്ക് പിന്തുടർച്ചയായി ഈ സ്റ്റോറിയും പ്രേക്ഷകർക്ക് ഞാൻ സമ്മാനിക്കുന്നു. വന്ന് ഓരിയിടൂ, നമ്പൂതിരിയും ടീമും ഒക്കെ വന്ന് ഓരിയിടൂ. നിങ്ങൾക്കുള്ള സവർണ മനസ്സല്ല ഞങ്ങൾക്കുള്ള മനസ്സ്. നിങ്ങൾക്കുള്ള സവർണ മനസ്സിനെ ഞങ്ങൾ അംഗീകരിക്കത്തുമില്ല. ഞങ്ങളെല്ലാം തുമ്പ എടുത്ത് കിളയ്ക്കാൻ പഠിച്ചവരാണ്, കൃഷി ചെയ്ത് വളർന്നവരാണ്, കൃഷി ചെയ്ത് ഉപജീവനം കണ്ടെത്തി പഠിച്ചവനാണ് ഞാൻ. ട്യൂട്ടർ കോളേജിൽ പോയി ക്ലാസ് എടുത്ത് ഉപജീവനം കണ്ടെത്തി പഠിച്ചവനാണ് ഞാൻ. അങ്ങനെയുള്ള എന്നോട് ഈ പറയുന്ന രീതിയിലുള്ള വൃത്തികെട്ട കമന്റുകളുമായി വരുമ്പോൾ എനിക്ക് നിങ്ങളെക്കുറിച്ച് ഓർത്ത് പുച്ഛമാണ് തോന്നുന്നത്. നമ്പൂതിരി പോ, നമ്പൂതിരിയുടെ ജോലി നോക്ക്, സംഘികൾക്ക് കുഴലൂത്ത് നടത്ത്. അല്ലാതെ എന്റെ കമന്റിൽ വന്നിരുന്ന് വിളയാടിയിട്ട് ഒരു കാര്യമില്ല. എനിക്കത് ഏക്കില്ല. കാരണം ഞാൻ പറയുന്നത് സത്യമാണ്. മുമ്പ് ഇന്ത്യ ആര് ഭരിക്കും എന്നതിനെപ്പറ്റി ഞങ്ങൾ നടത്തിയ സർവേ ഒന്നും കൂടി നമ്പൂതിരി ഇട്ട് നോക്കുക, അതൊന്നുകൂടി എടുത്തു നോക്കുക. അതിൽ കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തെപ്പറ്റി. ഞങ്ങൾ മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ.